So KEAM two thousand twenty ഫൈവിൻ്റെ ഫസ്റ്റ് ഫ്രീ മോക്ക് ടെസ്റ്റാണ് നടത്താൻ പോകുന്നത്. സോ മൂന്ന് മണിക്കൂർ നിങ്ങൾ കണ്ടിന്യൂസ് ഇരിക്കുക. ഒരു ഏഴ് മണി വരെ, ഏഴ് അഞ്ചിനൊക്കെ ഇരുന്നിട്ട് ഒരു പത്ത് മണി വരെ കൃത്യമായിട്ട് മൂന്ന് മണിക്കൂർ ഇരിക്കുക. C B T mode atmosphere create ചെയ്യാൻ ലാപ്ടോപ്പ് ഉണ്ട്, ലാപ്ടോപ്പ് യൂസ് ചെയ്യുക. ഒരു റൂം ലോക്ക് ചെയ്തിട്ട് വേണം ഇരിക്കാൻ. മൂന്ന് മണിക്കൂർ ശേഷം നിങ്ങൾ വരാൻ പോകുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും പോസ്റ്റ് ചെയ്ത് കാണുക ചെയ്യുക. കറക്റ്റ് കീമിൻ്റെ പാറ്റേൺ തന്നെയാണ്. അവസാനം സൊല്യൂഷൻ കാണിക്കുന്നുണ്ട്. ആദ്യം അവസാനം കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് സൊല്യൂഷൻ നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും എന്ത് ചെയ്യുക, കംപ്ലീറ്റ് കാണുക, ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യുക. സോ കൂടെ നിൽക്കുക. നമ്മൾ ഡെയിലി ചെയ്യും. മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Like is my motivation and share is also my motivation. Okay, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഈ മോക്ക് ടെസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫിസിക്സിലെ first forty five question questions എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് കെമിസ്ട്രിയിലോട്ട് പോവാം. അപ്പോൾ കെമിസ്ട്രിയിലെ ഫസ്റ്റ് തേർട്ടി ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കെമിസ്ട്രീൻ്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. നമുക്ക് മാത്സിലേക്ക് പോവാം. മാത്സിലെ ഫസ്റ്റ് സെവൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. സോ ഇനി നമുക്ക് സൊല്യൂഷൻസിലോട്ട് പോവാം. കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിൽ പോവാം. അവിടെ നിങ്ങൾക്ക് കീമിൻ്റെ സ്ട്രാറ്റജി, ഏതൊക്കെ ചാപ്റ്ററിനാണ് എത്ര ക്വസ്റ്റ്യൻസ് വരും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കീമിൻ്റെ അവസാനം വരെ ഇത് കോളേജിലെത്തുന്നു, അതുവരെ നിങ്ങൾക്ക് ഈ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഈ വാട്സപ്പ് ബോട്ട് എൻറോൾ ചെയ്തൊക്കെ നല്ലതാണ്. കുറേ പേരൊക്കെ കയറി കഴിഞ്ഞാൽ ഈ ബോട്ട് എന്താണ് ഫിനിഷ് ആവും. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും കയറുക, ഇൻട്രസ്റ്റ് ഉള്ളവർ കയറുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫിസിക്സ്, കെമിസ്ട്രീൻ്റെ ആൻസർ കീ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാത്സിൻ്റെ ആൻസർ കീയും കാണിച്ചു. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് സൊല്യൂഷൻ നോക്കാം. ആദ്യം ഫിസിക്സിലെ ഫസ്റ്റ് ഫോർട്ടി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ കാണിക്കാം. ഓക്കെ, ഫിസിക്സ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സൊല്യൂഷൻസ് നോക്കുക, ഇവാലുവേറ്റ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു നല്ല ഗുണമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന ഗുണം എന്ന് പറഞ്ഞാൽ മോക്ക് ടെസ്റ്റിലെ മാർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയും, പക്ഷേ നിങ്ങളുടെ ഫ്യൂച്ചറിലുള്ള KEAM എക്സാമിന് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഡെയിലി ടു ടു ഫൈവ് തന്നെ എഴുതാം. ഫസ്റ്റ് ഫോർട്ടി ഫൈവ് ക്വസ്റ്റ്യൻസിൻ്റെ മാർക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്, സോറി സൊല്യൂഷൻ കാണിച്ചു ഫിസിക്സിൽ. ഇനി നമുക്ക് കെമിസ്ട്രിയിലേക്ക് പോകാം. അപ്പോൾ കെമിസ്ട്രീൻ്റെ ഫസ്റ്റ് തേർട്ടി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സെവൻറ്റി ത്രീ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കെമിസ്ട്രീൻ്റെ സൊല്യൂഷൻ കാണിച്ച് നമുക്ക് മാത്സിൻ്റെ സൊല്യൂഷൻസിലോട്ട് പോവാം. അപ്പോൾ മാത്സിൻ്റെ സൊല്യൂഷനാണ് ഫസ്റ്റ് സെവൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ്റെ. അപ്പോൾ നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ മോക്ക് ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു, സൊല്യൂഷൻസും കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് എഴുതി പഠിക്കുക ഡെയിലി ടു ടു ഫൈവ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാം ഹാളിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. നിങ്ങൾ ഇതേ സമയം ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ബ്രെയിൻ നല്ല രീതിയിൽ ആ ടൈമിൽ വർക്ക് ചെയ്യും. സോ കൂടെ നിൽക്കാൻ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മോക്ക് ടെസ്റ്റ് മിസ് ചെയ്യാതിരിക്കുക.